ഹായ് ഹലോ എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്. പണിഷ്മെൻറ്റ് കിട്ടിയ വകയിൽ നെവിൻ നഷ്ടപ്പെട്ടു പോയ മണി ടാസ്ക് ലാലേട്ടൻ തിരിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഏത് ടാസ്ക് വേണമെന്ന് ചൂസ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ വൺ മിനിറ്റ് കാർ ടാസ്ക്കാണ് നെവിൻ ചൂസ് ചെയ്തത്. ഇത്തിരി റിസ്ക് കൂടിയ ടാസ്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു ആൾ ഔട്ടായി പോവുമെന്ന്. വൺ മിനിറ്റിൻ്റെ ഉള്ളിൽ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ, പണമെടുത്ത് അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഔട്ടായി പോകുന്നല്ലേ. പക്ഷെ ആൾ രണ്ടോ മൂന്നോ സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ വേഗം വണ്ടി വന്ന് കയറി ബിഗ് ബോസിൽ പിന്നെ എത്തിയിട്ടുണ്ട്. ആദിലും നെവിനും സാബുമാനും ഒഴികെ ബാക്കി എല്ലാവരും ഇന്നലെ സേഫായി. ഈ മൂന്ന് പേരിൽ ആര് പോകുന്നുള്ളതായിരുന്നു. പിന്നെ ഇതാ സാബുമാനാണ് ലാസ്റ്റ് ഔട്ടായത്. കണ്ണ് കെട്ടിയിട്ട് ആണ് കൊണ്ടുപോയത്. അപ്പോൾ ബിഗ് ബോസിൽ ഇനി ബാക്കിയുള്ളത് ഏഴ് പേര് മാത്രം. അപ്പോൾ ബിഗ് ബോസ് ഇനി വെറും ആറ് ദിവസങ്ങൾ മാത്രം. ഏഴാമത്തെ ദിവസം ഗ്രാൻഡ് ഫിനാലെ ആണ്. അപ്പോൾ ഈ വീക്കിൽ എന്ന് പറഞ്ഞാൽ ഈ ആറ് ദിവസം പോയ കണ്ടസ്റ്റൻസ് എല്ലാവരും തിരിച്ച് വന്നിട്ട് ഒരു രണ്ട് ദിവസമൊക്കെ എല്ലാവരും ആദ്യത്തെ വീക്ക് പോലെയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായി ഞായറാഴ്ച ഗ്രാൻഡ് ഫിനാലേക്ക് പോവും.